പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. മാത്രവുമല്ല, എന്തൊക്കെ സമ്മതി സംഭവിച്ചാലും ഇന്നത്തെ ദിവസം അവളെ വീട്ടിൽ നിന്ന് പുറത്ത് ഇറക്കുകയില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് എല്ലാവരോടും അറിയിക്കുന്ന ചന്ദ്ര നാലു വശത്തു നിന്നും പൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ രുക്കുവിനെ. ഇതോടെ രുക്കുവിനെ എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ രുക്കുവിനെ എന്തായാലും വിളിച്ചിറക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്ന അച്ചുവാകട്ടെ രുക്കുവിനെ കൊണ്ടുപോകുന്നതിനായി എത്തുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അച്ചു വീട്ടിലില്ല എന്നുള്ള കാര്യം ഇപ്പോൾ അറിയാൻ ഇടയാകുന്ന അച്ചുവിൻ്റെ സഹോദരന്മാർ തിരഞ്ഞെത്തുന്നത്. ഇതോടെ വീണ്ടും ഒളിച്ചോടുന്നതിന് വേണ്ടിയുള്ള പദ്ധതി പാളിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ തടവിലാകുന്ന രുക്കുവിനെ അവർ നാലു വശത്തു നിന്നും പൂട്ടിയതിനെ തുടർന്ന് വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ ഇതോടെ സീരിയസ് ആവുകയും ചെയ്യുന്നു. പക്ഷേ അച്ചു ഇതേ തുടർന്ന് അർച്ചനയുടെ വാശി ജയിക്കട്ടെ എന്ന് പറഞ്ഞത് അർച്ചനയുടെ കണക്കുകൂട്ടലുകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Do like, share and subscribe.